മൂന്നിൽ രണ്ട് ഭാഗവും സമുദ്രമാണ്. പല പേരുകളിൽ അറിയപ്പെടുന്നുവെങ്കിലും അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. സമുദ്രമൊഴികെയുള്ള ഭൂമിയുടെ ഭാഗം കരയാണ്. എന്നാൽ സമുദ്രങ്ങൾ പോലെ കരഭാഗങ്ങൾ തമ്മിൽ ചേർന്നാണോ സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ എന്താണ് പറയുന്നത്? നാം വസിക്കുന്ന ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗം സമുദ്രമാണ് അല്ലേ? നാം വസിക്കുന്ന ഭൂമി എന്ന് വെച്ചാൽ ഭൂമിയിൽ എത്രയാണ് പറയുന്നത്? മൂന്നിൽ രണ്ട് ഭാഗവും എന്താണ്? സമുദ്രമാണ്. മൂന്നിൽ രണ്ട് ഭാഗവും എന്താണ്? സമുദ്രമാണ് എന്നാണ് പറയുന്നത്. അപ്പം മൂന്നിൽ രണ്ട് ഭാഗം എന്താണ്? സമുദ്രമാണെന്ന് പറഞ്ഞു. പല പേരുകളിൽ അറിയപ്പെടുന്നുവെങ്കിലും അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. പല പേരുകളിലാണല്ലേ ഓരോ സമുദ്രങ്ങൾ അറിയപ്പെടുന്നത്. എന്നാൽ എന്താണ്? ഇവ പരസ്പരം കണക്റ്റഡ് ആണ്, പരസ്പരം ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. സമുദ്രമൊഴികെയുള്ള ഭൂമിയുടെ ഭാഗം കരയാണ്. സമുദ്രം ഒഴിച്ച ബാക്കിയുള്ളത് എന്താണ്? കരയാണ്. വിശാലമായ കരയുടെ ഭാഗങ്ങളെ കരയുടെ കഷ്ണങ്ങൾ എന്നർത്ഥത്തിൽ ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ എന്താണ് വൻകരകൾ എന്ന് വിളിക്കാൻ കാരണം എന്താണ്? വിശാലമായ കരയുടെ ഭാഗങ്ങളെ കരയുടെ കഷ്ണങ്ങൾ എന്നർത്ഥത്തിൽ, കരയുടെ കഷ്ണങ്ങൾ എന്നർത്ഥത്തിലാണ് ഭൂഖണ്ഡങ്ങൾ അഥവാ എന്തെന്ന് വിളിക്കുന്നത്? വൻകരകൾ എന്ന് വിളിക്കുന്നത്. വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന വലിയൊരു കരഭാഗമാണ് ഭൂഖണ്ഡം. ഉയരമേറിയ പർവ്വതങ്ങൾ, വിശാലമായ സമതലങ്ങൾ, വിസ്തൃതമായ മരുഭൂമികൾ, പീഠഭൂമികൾ മുതലായ പല രൂപങ്ങളും നമ്മൾ നമുക്ക് ഭൂഖണ്ഡങ്ങളിൽ കാണാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നോക്കി നോക്കിയേ, ഭൂഖണ്ഡങ്ങളും സമുദ്രം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പസഫിക് സമുദ്രം ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ എന്തൊക്കെയുണ്ട്? ആർട്ടിക് മഹാസമുദ്രമുണ്ട്, അറ്റ്ലാന്റിക് സമുദ്രമുണ്ട്, പിന്നെന്താണ്? ഇന്ത്യൻ മഹാസമുദ്രമുണ്ട് അല്ലേ? ഇനി എന്തൊക്കെയാണ് ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്നത്? വടക്കേ അമേരിക്ക, തെക്കേ America, Africa, Europe, Asia, Australia Australia Pacific സമുദ്രമുണ്ട് അല്ലേ? പസഫിക് സമുദ്രം, അന്റാർട്ടിക്ക. അപ്പോൾ എന്തൊക്കെയാണ് സമുദ്രങ്ങൾ പറയുന്നത്? പസഫിക് സമുദ്രം, അതുപോലെ തന്നെ ആർട്ടിക് സമുദ്രം, അതുപോലെ തന്നെ അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. പിന്നെ ഏതൊക്കെ ഭൂഖണ്ഡങ്ങളാണ്? വടക്കേ അമേരിക്ക, തെക്കേ America, Africa, Europe, Asia, Australia, Antarctica. അപ്പോൾ ഭൂഖണ്ഡ ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയുമുള്ള വിശാല ഭൂഖണ്ഡ ഭാഗങ്ങളെ ഉപഭൂഖണ്ഡങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഭൂഖണ്ഡങ്ങളിലെ പോലെ തന്നെ സവിശേഷതകളുള്ള ഒരു വേറൊരു ഭാഗമാണെന്ന് പറയുന്നത് ഉപഭൂഖണ്ഡങ്ങളെന്ന് പറയുന്നത് അല്ലേ? ഉപഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്നത്. പാമീർ പീഠഭൂമിയാണ് ഏഷ്യ ഭൂഖണ്ഡത്തിലെ തെക്കു ഭാഗത്തെ ഇതര ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായി വേറിട്ട് നിർത്തുന്നത്. അപ്പോൾ ഏത് പീഠഭൂമിയാണ്? പാമീർ അല്ലേ? പാമീർ പീഠഭൂമിയാണ് ഏഷ്യ ഭൂഖണ്ഡത്തിലെ തെക്കു ഭാഗത്തെ ഇതര ഭാഗങ്ങളിൽ നിന്ന്, ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ തെക്ക് ഭാഗത്തെ മറ്റു ഭാഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന ഏത് പീഠഭൂമിയാണ്? പാമീർ പീഠഭൂമിയാണ്. ഉന്നതമായ പർവ്വത ശിഖരങ്ങൾ ശിഖരങ്ങൾ, വിശാലമായ സമതലങ്ങൾ, മരുഭൂമി പ്രദേശങ്ങൾ, കാഠിന്യമേറിയ ശിലകളാൽ നിർമ്മിതമായ പീഠഭൂമി പ്രദേശങ്ങൾ, തീരസമതലങ്ങൾ, ദ്വീപുകൾ ഇവയൊക്കെ ഉൾപ്പെടുന്നവയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്.
അപ്പോൾ എന്തൊക്കെയാണ് ഇന്ത്യൻ ഭൂഭൂഖണ്ഡത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്? പർവ്വതങ്ങൾ, സമതലങ്ങൾ, മരുഭൂമികൾ, അതുപോലെ തന്നെ പീഠഭൂമി, തീരസമതലം, ദ്വീപുകൾ എന്നിവയൊക്കെയാണ് ഇന്ത്യൻ ഭൂഭൂഖണ്ഡത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ പാമീർ പീഠഭൂമി എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിൻ്റെ മേൽക്കൂര എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പാമീർ പീഠഭൂമി വിശേഷിപ്പിക്കുന്നത് എന്താണ്? ലോകത്തിൻ്റെ മേൽക്കൂര. ടിയാൻ ഷാൻ, കാരക്കോറം, കുല്ലൂൺ, ഹിന്ദു കുഷ് എന്നീ പർവ്വതനിരകളുടെ സംഗമസ്ഥാനം കൂടിയാണ് പാമീർ പീഠഭൂമി. അപ്പോൾ ഏതൊക്കെ പർവ്വതനിരകളാണ്, ഏതൊക്കെ പർവ്വതനിരകളുടെ സംഗമസ്ഥാനമാണ് പാമീർ പീഠഭൂമി എന്ന് പറയുന്നത്? ടിയാൻ ഷാൻ, കാരക്കോറം, കുല്ലൂൺ, ഹിന്ദു കുഷ്. ടിയാൻ ഷാൻ, കാരക്കോറം, കുല്ലൂൺ, ഹിന്ദു കുഷ് എന്നീ പർവ്വതനിരകളുടെ സംഗമസ്ഥാനമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേ അതിർത്തിയിൽ ഹിമാലയ പർവ്വതവും കിഴക്കേ അതിർത്തിയിൽ അരക്കൻ പർവ്വതനിരകളും പടിഞ്ഞാറേ അതിർത്തിയിൽ ഹിന്ദുകുഷ് പർവ്വതനിരയും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ എവിടെയാണ് ഓരോ ഭാഗങ്ങൾ പറയുന്നുണ്ടല്ലേ? വടക്കെന്താണ്? വടക്ക് ഹിമാലയ പർവ്വതമാണ്. കിഴക്ക് എന്താണ്? അരക്കൻ അരക്കൻ പർവ്വതനിരകളാണ് കിഴക്ക് കാണപ്പെടുന്നത്. പടിഞ്ഞാറേ അതിർത്തിയിൽ കാണപ്പെടുന്നതാണ് ഹിന്ദുകുഷ് പർവ്വതനിരയും സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അതിർത്തി എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അതിർത്തി എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രം അല്ലേ? ഇന്ത്യൻ മഹാസമുദ്രം എവിടെയാണ് വരുന്നത്? തെക്ക് ഭാഗത്തല്ലേ വരുന്നത്? സൗത്തിലല്ലേ വരുന്നത്? അപ്പോൾ തെക്ക് ഭാഗത്താണ് എന്ത് വരുന്നത്? ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് വരുന്നത്. അപ്പോൾ ഓക്കെ ആണല്ലോ. ഒരു രാജ്യത്തിൻ്റെ പേരിലറിയപ്പെടുന്ന ഏക സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. നമ്മൾ സമുദ്രങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണ്ട വേറെ ഒരു ക്ലാസ്സിൽ. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യ എന്ന് പറയുന്ന ഒരു പേരല്ലേ? അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രം എന്ന് ചോദിച്ചാൽ എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള പർവ്വതനിരകൾ ഏതൊക്കെയാണ്? പാകിസ്ഥാനിൽ ഹിന്ദുകുഷ് പർവ്വതനിര, ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളുമായിട്ട് ഹിമാലയ പർവ്വതനിര എന്നിവയാണവ. അപ്പോൾ എന്താണ് പറയുന്നത്? പാകിസ്ഥാനിൽ ഹിന്ദുകുഷ് പർവ്വതനിര, ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലായി ഹിമാലയ പർവ്വതനിര എന്നിവയാണ് എന്ത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള പർവ്വതനിരകൾ. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള പർവ്വതനിരകൾ ഏതൊക്കെയാണ്? പാകിസ്ഥാനിലാണെന്നുണ്ടെങ്കിൽ ഹിന്ദുകുഷ് പർവ്വതനിര, അതുപോലെ തന്നെ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലായിട്ട് ഹിമാലയ പർവ്വതനിര. അപ്പോൾ ഹിന്ദുകുഷ് പർവ്വതനിരയും അതുപോലെ തന്നെ ഹിമാലയൻ പർവ്വതനിരയുമാണ് എന്ത് പറയുന്നത്? വടക്ക് ഭാഗത്തുള്ള പർവ്വതനിരകൾ എന്ന് പറയുന്നത്. ഹിമാലയ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്ത് വിശാലമായ സമതല പ്രദേശങ്ങളാണുള്ളത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചുകൊണ്ടുവന്ന എക്കൽ നിക്ഷേപങ്ങളാലാണ് അതിവിശാലമായ ഈ സമതലം രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പം എന്താണ് പറയുന്നത്? ഗംഗാ ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുന്നത് അറിയാലോ. ഗംഗാ ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുന്നത് ഹിമാലയൻ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്ത് വിശാലമായ സമതല പ്രദേശമാണ് ഉള്ളത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചു കൊണ്ടുവന്ന എക്കൽ നിക്ഷേപങ്ങളിലാണ് അതിവിശാലമായ സമതലങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിവിശാലമായിട്ടുള്ള സമതലങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത് എങ്ങനെയാണെന്നാണ് പറയുന്നത്? ഏതൊക്കെ നദികൾ വഹിച്ചു കൊണ്ടുവരുന്നതാണ്? ഗംഗ, ബ്രഹ്മപുത്ര അല്ലേ? ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ എന്നീ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപങ്ങളാലാണ് ഹിമാലയ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്തുമായിട്ടുള്ള സമതല പ്രദേശങ്ങളുള്ളത്.
ഇനി ഉത്തര മഹാസമതലം, ഉത്തര മഹാസമതലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമതല പ്രദേശങ്ങൾ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു. എവിടെ വരെയാണ്? കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഉത്തര മഹാസമതലം എന്ന് വിശേഷിപ്പിക്കുന്നത്, അതായത് നമ്മൾ പറഞ്ഞു സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സിന്ധു സോറി ഗംഗ ബ്രഹ്മപുത്ര സിന്ധു ഗംഗ ബ്രഹ്മപുത്ര ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചുകൊണ്ട് വരുന്ന എക്കൽ നിക്ഷേപിച്ചുകൊണ്ട് വരുന്ന എങ്ങനെയാണ് ഉത്തര സമ മഹാസമതലം രൂപം കൊണ്ടിട്ടുള്ളത്. ഉത്തര മഹാസമതലം എന്ന് പറയുന്നത് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഓക്കെയാണല്ലോ. അപ്പോൾ എന്താണ് ഉത്തര മഹാസമതലം എന്ന് മനസ്സിലായല്ലോ? അതല്ലേ, ഇന്ത്യൻ ഭൂഭൂഖണ്ഡം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭൂഭൂഖണ്ഡത്തിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ ഏതൊക്കെയാണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഫലഭൂയിഷ്ഠമായ മണ്ണ്, നിരപ്പാർന്ന ഭൂപ്രദേശം, നദികളാൽ ജലസമൃദ്ധം, ജനനിബിഡം എന്നിവയൊക്കെയാണ് അല്ലേ ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ എന്ന് പറയുന്നത്. ജനനിബിഡമാണ്, ഫലഭൂയിഷ്ഠമായ മണ്ണുണ്ട്, നദികളുണ്ട്, അതുപോലെ തന്നെ നിരപ്പാർന്ന ഭൂപ്രദേശമാണ്. ഉത്തരമഹാസമതലത്തിന് തെക്കുഭാഗം എന്താണ്? പീഠഭൂമിയാണ്. ഉത്തരമഹാസമതലത്തിന് തെക്കുഭാഗം എന്താണ്? പീഠഭൂമിയാണ്. ഇതിന് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നൂറ്റി അമ്പത് മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരമുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ പീഠഭൂമി നമ്മൾ പറഞ്ഞു, ഉത്തരമഹാസമതലം പറഞ്ഞില്ലേ. നെക്സ്റ്റ് പറയുന്നത് എന്താണ്? പീഠഭൂമിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ത്യൻ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നൂറ്റി അമ്പത് മുതൽ നൂറ്റി അമ്പത് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ് ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത്. ഏറെക്കുറെ ത്രികോണാകൃതിയുള്ള ഈ ഭൂഭാഗത്തിന് ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് പേര്. അപ്പോൾ എന്താണ് പേര്? ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് വിളിക്കുന്നത്. ഏത് ഏതാണ് ആകൃതി പറയുന്നത്? ത്രികോണാകൃതിയാണ് അല്ലേ? ത്രികോണാകൃതിയാണ് പീഠഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് പറയുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏകദേശം എത്രയാണ് പറയുന്നത്? സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നൂറ്റി അമ്പത് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ് ഉയരമുള്ളതായിട്ട് കണക്കാക്കുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശമാണ് താർ മരുഭൂമി. അപ്പോൾ താർ മരുഭൂമി എന്ന് പറയുന്നത് എവിടെയാണ്? ഉപദ്വീപീയ പീഠഭൂമിയുടെ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഇന്ത്യയിലും പടിഞ്ഞാറായിട്ട് ഇന്ത്യയിലും പാകിസ്ഥാനിലും ഇന്ത്യയിലും പാകിസ്ഥാനിലുമായിട്ട് ഇന്ത്യയിലും പാകിസ്ഥാനിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശമാണ് താർ മരുഭൂമി. വളരെ വിരളമായി മാത്രം മഴ ലഭിക്കുന്ന ഈ പ്രദേശത്ത് കള്ളിമുൾ ചെടികളും കുറ്റിച്ചെടികളുമാണ് സ്വാഭാവിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാമല്ലേ, മരുഭൂമിയിൽ അധികം വെള്ളം ലഭിക്കില്ല. അപ്പോൾ അത് അവിടെ എന്തായിരിക്കും? കള്ളിമുൾ ചെടികളും അതുപോലെ തന്നെ കുറ്റിച്ചെടികളൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് ദൈർഘ്യമേറിയ തീരപ്രദേശമാണ് ഉള്ളത്. ഇനി തീരപ്രദേശം എന്താ പറയുന്നത്? അപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഉത്തര മഹാസമതലം പറഞ്ഞു, ഉപദ്വീപീയ പീഠഭൂമി പറഞ്ഞു അല്ലേ. നെക്സ്റ്റ് പറയുന്നത് എന്താണ്? തീരപ്രദേശത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. മാലിദ്വീപ്, ശ്രീലങ്ക മാലിദ്വീപ് ശ്രീലങ്ക എന്നീ ദ്വീപ് രാഷ്ട്രങ്ങളും ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ തുടങ്ങിയ ചെറിയ ദ്വീപ സമൂഹങ്ങളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ മാലിദ്വീപ്, ശ്രീലങ്ക എന്നീ ദ്വീപ് രാഷ്ട്രങ്ങളും ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ തുടങ്ങിയ ചെറിയ ദ്വീപ സമൂഹങ്ങളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് എന്താണ്? ഭാഗമാണ്.